നിരവധി ആരാധകരുള്ള പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu. പരമ്പരയിലെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന ആളാണ് സച്ചിയായി എത്തുന്ന അരുൺ ഒളിമ്പ്യൻ. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുമുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന chembaneerpoovu എന്ന പരമ്പര എല്ലാ ആഴ്ചകളിലും റേറ്റിംഗിൽ ഒന്നാമതുമാണ്. ഇപ്പോഴിതാ സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് വെച്ച് സംഭവിച്ച ഒരു ഞെട്ടിക്കുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഷൂട്ടിങ്ങിനിടയിൽ സച്ചിയും അനുജൻ ശ്രീകാന്തും ചേട്ടൻ സുധിയും തമ്മിൽ അടിപിടി കൂടുന്നതാണ് ആ രംഗം. കോളറിന് കുത്തിപ്പിടിച്ച് അടി കൂടുന്നതിനിടയിൽ വെച്ച് ശ്രീകാന്ത് സച്ചിയെ പുറകോട്ട് തള്ളുകയാണ്. ഞെട്ടിക്കുന്ന ആ കാഴ്ചയാണ് പിന്നീട്. വീടിന്റെ രണ്ടാം നിലയ്ക്ക് മുകളിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ശ്രീകാന്ത് ശക്തിയോടെ സച്ചിയെ പിടിച്ച് തള്ളിയപ്പോൾ ഭാഗ്യത്തിനാണ് ബാലൻസ് ചെയ്ത് സച്ചിക്ക് നിൽക്കാൻ സാധിച്ചത്. ഒരു ഇഞ്ച് തെറ്റിയിരുന്നെങ്കിൽ സച്ചി മറിഞ്ഞ് താഴേക്ക് വീഴുമായിരുന്നു. അതിന്റെ വീഡിയോയാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. കാലിനടിയിൽ നിന്നും ഞെട്ടൽ, ഒരു പെരുപ്പ് വല്ലാതെ ഇരച്ചു കയറുന്നു. അങ്ങനെ ഒരു വീഡിയോ ആണിതെന്ന് നിസ്സംശയം പറയും. ഒരു ഇഞ്ച് തെറ്റിയിരുന്നെങ്കിൽ സച്ചി മറിഞ്ഞ് താഴേക്ക് വീഴുമായിരുന്നു. അതിന്റെ വീഡിയോയാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. കാലിനടിയിൽ നിന്നും വല്ലാത്തൊരു ഞെട്ടൽ, ഒരു പെരുപ്പ് കയറുന്ന വീഡിയോ ആണിതെന്ന് നിസ്സംശയം പറയാം. വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അരുൺ കുറിച്ചത്. ഇങ്ങനെയാണ് ഷൂട്ടിങ്ങിനിടയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദിവസമായിരുന്നു ഇത്. രണ്ടു നില ബിൽഡിങ്ങിൽ റൂഫിൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ബാലൻസ് തെറ്റി താഴെ വീഴാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു. പലപ്പോഴും ബിഹൈൻഡ് സീനിൽ എന്താണ് ആർട്ടിസ്റ്റിന് നടക്കുന്നതെന്ന് പലർക്കും അറിയാറില്ല. പല ഫൈറ്റ് സീൻ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന പരുക്കുകൾ പോലും നോക്കാതെ വർക്ക് ചെയ്യുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ദിവസം ഇപ്പോഴും കണ്ടുനിന്ന പലർക്കും പേടിപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഞങ്ങൾ എത്രയോ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അവസാനം വരുന്ന ബിഹൈൻഡ് സീൻ മറക്കാൻ പറ്റാത്തവരാണ് actors. It's our effort and hard work എന്നാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവും അധികം പ്രേക്ഷക പ്രീതി നേടിയ സീരിയലുകളിൽ ഒന്ന് തന്നെയാണ് chembaneerpoovu. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന പരമ്പര എല്ലാ ആഴ്ചകളും റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഗോമതി പ്രിയ എന്ന കഥാപാത്രമായിരുന്നു ആദ്യം രേവതി അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് റെബേക്ക സന്തോഷാണ്. സച്ചി അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോ കണ്ട് യഥാർത്ഥത്തിൽ പ്രേക്ഷകരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും റിസ്ക് എടുത്തിട്ടാണല്ലോ ഇവർ ഓരോ സീനിലും അഭിനയിക്കുന്നത് എന്നൊക്കെയാണ് പലരും കമൻസുകൾ പറയുന്നത്. നന്നായി ശ്രദ്ധിച്ച് ചെയ്യൂ, നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത് എന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്.